എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. ഒരു പൂവിൻ്റെ പേരിൽ നീ ഇതളിതരാകും, ജീവൻ്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു ഇനി ഈ നിമിഷം വാചാലം. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്ത ലതികേ. ഏഴേഴു ചിറകുള്ള സ്വരമാണോ നീ, ഏകാന്തയാമത്തിൻ വരമാണോ? പൂജയ്ക്കു നീ വന്നാൽ പൂവാകാം, ദാഹിച്ചു നീ നിന്നാൽ പുഴയാകാം. ഈ സന്ധ്യകൾ അല്ലിത്തേൻ ചിന്തുകൾ, പൂമേടുകൾ രാഗത്തേൻ കൂടകൾ, തോരാതെ തോരാതെ ദാഹ മേഘമായി പൊഴിയാം. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്ത ലതികേ. ആകാശം നിറയുന്ന സുഖമോ നീ, ആത്മാവിലൊഴുകുന്ന മധുവോ നീ? മോഹിച്ചാൽ ഞാൻ നിന്റെ മണവാട്ടി, മോതിരം മാറുമ്പോൾ വഴികാട്ടി. സീമന്തിനി സ്നേഹപ്പാലാഴിയിൽ ഈ ഓർമ്മ തൻ ലില്ലിപ്പൂന്തോണിയിൽ തീരങ്ങൾ തീരങ്ങൾ തേടിയോ മലേ തുഴയാം. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്ത ലതികേ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. ഒരു പൂവിൻ്റെ പേരിൽ നീ ഇതളിതരാഗം ജീവൻ്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു. ഇനി ഈ നിമിഷം വാചാലം ലാ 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 ലാ.